K S R T സിയിൽ മാർച്ച് ഒന്നിന് പ്രതിഷേധ ബാഷ്പാഞ്ജലി ആചരിക്കുമെന്ന് K S T Employees Sangh general secretary S Ajayakumar. കഴിഞ്ഞ ഒന്നര മാസത്തിനിടെ പതിനേഴ് ജീവനക്കാർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഉണ്ടായിരുന്ന ആശുപത്രി പൂട്ടി. സഞ്ചരിക്കുന്ന മെഡിക്കൽ വാനും സ്മാരകമായി. കഴിഞ്ഞ എട്ടര വർഷമായി കെ എസ് ആർ ടി സിയിൽ യുദ്ധസമാനമായ സാഹചര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
മറ്റ് സ്ഥാപനങ്ങളൊക്കെ നിന്നും വ്യത്യസ്തമായി ആ, മരണപ്പട്ടികയുടെ ആ പട്ടിക പരിശോധിച്ചാൽ, അതുകൊണ്ടാണ് യുദ്ധസമാനമെന്നുള്ളൊരു വാക്ക് ഞങ്ങൾ തുടക്കത്തിലേ പറഞ്ഞത്. ഈ കഴിഞ്ഞ രണ്ട് മാസം കൊണ്ട് തന്നെ പതിനേഴ് പേരാണ് നമ്മ വിട്ട് പിരിഞ്ഞത്. അത് ആ, ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. കെ എസ് ആർ ടി സിയുടെ ആരോഗ്യ പരിപാലനത്തിനായി തുടങ്ങിയ ആശുപത്രിയായിരുന്നാലും സഞ്ചരിക്കുന്ന ആശുപത്രിയായിരുന്നാലും രണ്ട് സ്മാരകങ്ങളായി മാറിയിരിക്കുകയാണ്.